ആയിരത്തി ഇരുന്നൂറ് ദിവസങ്ങൾക്ക് ശേഷം എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ വിശുദ്ധ കുർബാന പുനരാരംഭിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അമ്മപ്പള്ളിയായ ബസിലിക്ക പള്ളിയിൽ വിശുദ്ധ കുർബാന പുനരാരംഭിച്ചത് ക്രിസ്മസിന് നന്നായി ഒരുങ്ങുവാൻ സഹായകമായി. ഇരുന്നൂറിലധികം വിശ്വാസികളാണ് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തത്. അഡ്മിനിസ്ട്രേറ്ററായി വന്ന ബോസ്കോ പുത്തൂർ അന്നത്തെ ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ ഫാദർ വർഗീസ് മണവാളന് നൽകിയ നിർദ്ദേശത്തിലാണ് ബസിലിക്ക ദേവാലയത്തിൽ വിശുദ്ധ കുർബാന നിഷേധിച്ചത്. പിന്നീട് കോടതി വിധി പ്രകാരമാണ് ബസിലിക്കയിൽ കുർബാന ചൊല്ലാതിരിക്കുന്നതെന്ന് വിശ്വാസികളെയും വൈദികരെയും തെറ്റിദ്ധരിപ്പിച്ചു. എന്നാൽ പിന്നീട് അങ്ങനെയൊരു വിധിയില്ലെന്നും മാർ ബോസ്കോ പുത്തൂരിന്റെ നിർദ്ദേശപ്രകാരമാണ് കുർബാന ഇല്ലാത്തതെന്നും കോടതി വ്യക്തമാക്കി. അതിന്റെ പകർപ്പ് ഇപ്പോഴത്തെ ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ ഫാദർ തോമസ് മങ്ങാട്ടിന്റെ കൈവശമുണ്ട്. അതിൽ വിശുദ്ധ കുർബാന നിരോധിച്ചുകൊണ്ടുള്ള യാതൊരു നിർദ്ദേശവും കോടതി നൽകിയിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. കോടതി വിധി മറച്ചുവെച്ചും തെറ്റിദ്ധരിപ്പിച്ചും മൂന്ന് വർഷക്കാലം വിശുദ്ധ കുർബാന മുടക്കിയ മെത്രാൻമാർ വിശ്വാസികളോട് അതിനുള്ള ഉത്തരം പറയേണ്ടി വരും. ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി അഭിവന്ദ്യ ജോസഫ് പാംപ്ലാനിയുടെ നിർദ്ദേശപ്രകാരം ബസിലിക്ക വികാരി ബഹുമാനപ്പെട്ട തോമസ് മങ്ങാട്ടച്ചനോട് അതിരൂപതയിൽ നൽകിയിരിക്കുന്ന സമവായം അനുസരിച്ച് വിശുദ്ധ കുർബാന പുനരാരംഭിക്കണമെന്ന നിർദ്ദേശത്തെ തുടർന്ന് ഡിസംബർ ഒന്ന് തിങ്കളാഴ്ച വൈകിട്ട് ആറ് മുതൽ ജനാഭിമുഖ കുർബാന പുനരാരംഭിച്ചു. EKAM NEWS, Kochi.